ലെഗ് നല്ല സൈസും നല്ല പമ്പ് കിട്ടുന്ന വർക്കൗട്ടുണ്ട്. ഡമ്പൽ വെച്ചിട്ട് അടിപൊളി വർക്കൗട്ടുണ്ട്. ഇത് നിർബന്ധമായിട്ടും ലെഗിന് ദിവസം മുടക്കാതെ ചെയ്യണം. നല്ല രീതിയിൽ സൈസ് കയറും. സ്കോട്ട് എന്നല്ല, സ്കോട്ട്, ഡമ്പൽ സ്കോട്ട്, ഡമ്പൽ കൊണ്ടുള്ള പരിപാടി അടിപൊളി വർക്കൗട്ടാണ്. എല്ലാം ട്രൈ ചെയ്യുക. മൊത്തം പറഞ്ഞ ലെഗിന്റെ ഒരു 4-5 കളി ലെഗ് വർക്കൗട്ട് ഞാൻ കാണിച്ചത് എങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റത്തെ എക്സസൈസ് ഡമ്പലിൽ ഫ്രണ്ട് സ്കോട്ടാണ്. അതിന്റെ ഒരു അളവുണ്ട്, ആ അളവ് പ്രകാരം തന്നെ ചെയ്യണം. നമ്മൾ കാലുണ്ടോ, ഈ കാല് നമ്മളുണ്ടോ, കാലിനെ ചേർത്ത് വെക്കുക. അങ്ങനെ കാല് ചേർത്ത് വെച്ചിട്ട് കണ്ടോ, ഇങ്ങനെ കറക്റ്റ് ഒരു അളവ് ഇങ്ങനെ എടുക്കണം. ഇങ്ങനെ എടുത്ത ശേഷം കാലിങ്ങനെ കറക്റ്റായി നിൽക്കുക, ബോഡി സ്റ്റഡി നിൽക്കുക. ഡമ്പൽ എടുത്തിട്ട് കണ്ടോ, ഡമ്പൽ എടുത്തിട്ടുണ്ടോ ഈ ലെവലിൽ ഇങ്ങനെ പിടിക്കണം. കണ്ടോ, ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പിടിച്ചിട്ട് ചെസ്റ്റിന് ചേർത്ത് വെക്കുക. കേട്ടോ, ടൈറ്റ് പിടിക്കുക, ബാക്ക് ടൈറ്റ് പിടിക്കുക, ബാക്ക് ആർച്ച് മെല്ലെ പതുക്കെ ഫുള്ളായിട്ട് ഇരിക്കുക, ഫുള്ളായിരിക്കുക. കണ്ടോ, നോക്കിക്കോ, സ്ലോ ആയിട്ട് ഇരിക്കണം. കണ്ടോ കണ്ടോ, സ്ലോ ആയിട്ടിരിക്കുക. ഇത് 15 റെപ്പിറ്റേഷൻ വെച്ച് ചെയ്യുക. അപ്പൊ നല്ല രീതിയിലാണ് ഫ്രണ്ട് നല്ല രീതിയിൽ നല്ല പമ്പാവും. ഈ ഫ്രണ്ട് നല്ല ടൈറ്റ് ആവുന്ന രീതിയിൽ പമ്പാവും കേട്ടോ. ഇത് 15 വെച്ചിട്ട് 4 റൗണ്ട് വെയിറ്റ് കൂട്ടി കൂട്ടി. രണ്ടാമത്തെ വർക്കൗട്ട് നമ്മുടെ ഗ്ലൂട്ടിനും അതുപോലെ ഇന്നർ മസിലും വേണ്ടി നല്ല വർക്കൗട്ടാണ് കാലിന്. അപ്പൊ ആണോ ഇതുപോലെ തന്നെ ഡമ്പൽ തന്നെയാണ് കാലുണ്ടോ ഇങ്ങനെ ചേർത്ത് വെക്കുക. എന്നിട്ട് 1 കേട്ടോ, ഒരു സ്റ്റെപ്പ് എടുക്കുക, രണ്ടാമത്തെ സ്റ്റെപ്പ് എടുക്കുക, മൂന്നാമത്തെ സ്റ്റെപ്പ് കാലിന്റെ പത്തി മാത്രം തിരിച്ചു വെക്കുക. കണ്ടോ, പത്തി മാത്രം തിരിച്ചു വെക്കുക. എന്നിട്ട് ഡമ്പൽ എടുക്കുക. ഡമ്പൽ എടുത്ത ശേഷം ഡമ്പൽ ഉണ്ടോ നമ്മൾ ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ ലോക്ക് ചെയ്യുക. കണ്ടോ, അങ്ങനെ ലോക്ക് ചെയ്യുക. ഇങ്ങനെ ലോക്ക് ചെയ്ത ശേഷം കണ്ടോ ചെസ്റ്റ് ഫുള്ള് നൂർത്തുക. കണ്ടോ, ബാക്കിന് ചെസ്റ്റ് നൂർത്തി പിടിക്കുക. എന്നിട്ട് പതുക്കണ്ട ഫുള്ളായിട്ട് കാല് എൽബോ നേരെ ഫ്രണ്ടിലോട്ട്, നമ്മുടെ കാലിന് എൽബോ ഉണ്ടോ നേരെ ഈ പത്തിന് നേരെയാണ് പോകേണ്ടത്. കണ്ടോ, നേരെ പോവാ. കണ്ടോ, സ്ലോ ആയിട്ട് ഇരിക്കുക, പത്തിന് നേരെ പോവാ, ഫുള്ളായിട്ട് ഇരിക്കുക. കണ്ടോ, ഫുള്ളായി നൂരരുത്, ഫുള്ളായി നൂരരുത്, ഒരു ഈ ലെവലിൽ കണ്ടോ ഫുള്ളായി ഇരിക്കുക. കണ്ടോ, സ്ലോ ആയിട്ട് ഇരിക്കുക കേട്ടോ. കണ്ടോ, അപ്പൊ നല്ല രീതിയിൽ നമ്മുടെ ഇന്നറിന് ഉള്ളിലോട്ടും നല്ല ഗ്ലൂട്ട് മസിൽ നല്ല രീതിയിൽ പമ്പ് കിട്ടും. ഇതും 15 റെപ്പിറ്റേഷൻ വെച്ചിട്ട് 4 റൗണ്ട് കേട്ടോ. മൂന്നാമത്തെ വർക്കൗട്ടാണ് പ്രധാനപ്പെട്ട വർക്കൗട്ട്, ലഞ്ചസ് പറയും. ലഞ്ചസ് നമ്മൾ നടക്കുക, ഡമ്പൽ വെച്ച് വാക്ക് ചെയ്യണത്. അപ്പൊ നമ്മളുണ്ടോ ഈ ഭാഗം ഇങ്ങനെ കിട്ടാൻ, ഗ്ലൂട്ടിന്റെ ഭാഗം കിട്ടാൻ വേണ്ടി നല്ലൊരു വർക്കൗട്ടാണ്. എല്ലാവരും ലെഗ് വർക്കൗട്ട് ഈ സമയത്ത് മിസ് ചെയ്യുന്ന കളിയാണ്. ഏറ്റവും റിസ്ക്കുള്ള വർക്കൗട്ടാണ്. അതെങ്ങനെയും കാണിച്ചത് കേട്ടോ. ഇതുപോലെ ചെറിയ വെയിറ്റ് 5 കിലോ ഡമ്പൽ എടുക്കാം. ഡമ്പൽ എടുത്ത ശേഷം കണ്ടോ നമ്മൾ കാല് കണ്ടോ, കാല് നമ്മുടെ ഷോൾഡറിന്റെ ഒരു ഇത് ലെവൽ എടുക്കുക, ഒരു കൈ പത്തി അളവ് എടുത്ത ശേഷം ഇങ്ങനെ നിൽക്കുക, ചെസ്റ്റ് നൂർത്തി പിടിക്കുക. എന്നിട്ട് ഈ കാലുണ്ടോ നമ്മുടെ ഒരു നേരെ നമ്മൾ ഇത് പരമാവധി നീ ഒരു കാല് നീട്ടി വെക്കണം. കാല് ഇങ്ങനെ നീട്ടി ഇങ്ങനെ ഫുള്ളായിട്ട് വെക്കുക. എന്നിട്ടുണ്ടോ ഈ കാലിന്റെ മുട്ട് പരമാവധി മുട്ടി മുട്ടിലാണ്ട് കണ്ടോ ബാക്കിലോട്ട് ഇങ്ങനെ ഇരിക്കണം. എപ്പോഴും ശ്രദ്ധിക്കുന്ന കാര്യം, ഈ മുട്ട് കണ്ടോ നമ്മുടെ പത്തിന് പുറകോട്ട് പുറത്തേക്ക് പോകാൻ പാടില്ല കേട്ടോ. നേരെ നമ്മൾ സ്റ്റഡി തന്നെ ബാക്കിലോട്ട് ഇരുന്ന് ചെസ്റ്റ് നൂറുക്കണം കേട്ടോ. ചെസ്റ്റ് നൂർത്തിട്ടോ ഇങ്ങനെ തന്നെ നിൽക്കണം കേട്ടോ. ഇതിനടുത്ത് എണിച്ച ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ കാല് ജസ്റ്റ് ഇവിടെ ടച്ച് ആകണം. ഈ ഭാഗത്ത് ടച്ച് ആയ ശേഷം പിന്നെ അടുത്ത സ്റ്റെപ്പ്. എന്നിട്ട് കേട്ടോ ഇതേപോലെ തന്നെ നമ്മുടെ മുട്ട് പുറത്തോട്ട്.